നിങ്ങൾ സ്വർണ്ണക്കടയിൽ പോയാൽ സ്വർണ്ണക്കടക്കാർ നിങ്ങളെ പറ്റിക്കുണ്ടോ എന്ന് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയില്ല. പക്ഷെ അത് അറിയാൻ ഒരു വഴിയുണ്ട്. ഇന്നൊക്കെ സ്വർണം 91,000 രൂപയായി. ഇപ്പൊ സ്വർണം താഴ്ന്നു വരികയാണ്. പക്ഷെ നിങ്ങൾ ഒരു പവൻ സ്വർണം വാങ്ങുമ്പോൾ എന്തായാലും 91,000 രൂപയായിരിക്കില്ല. അതിൽ പണിക്കൂലി, GST, SST എന്നെല്ലാം പറഞ്ഞിട്ട് എന്തായാലും 1 ലക്ഷത്തിന് മേലെ എന്തായാലും ബില്ല് വരും. ഈ ബില്ലിൽ സ്വർണ്ണക്കടക്കാരെ എവിടെ പറ്റിക്കുന്നതെന്ന് നിങ്ങൾക്ക് എന്തായാലും കണ്ടുപിടിക്കാൻ കഴിയില്ല. പക്ഷെ അത് കണ്ടുപിടിക്കാൻ ഒരു വഴിയുണ്ട്. ഇത് GOLD Zouq എന്നൊരു പ്ലാറ്റ്ഫോമാണ്. ഈ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ പോയിട്ട് ഇന്നത്തെ ഗോൾഡ് റേറ്റ് എത്രയാണോ ആ ഗോൾഡ് റേറ്റ് ആദ്യം അവിടെ ടൈപ്പ് ചെയ്യുക. തൊട്ടപ്പുറത്ത് ഗ്രോസ് വെയിറ്റിന്റെ കോളം ഉള്ളത്. ഗ്രോസ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ പലർക്കും അറിയില്ല എന്നറിയാം. നിങ്ങൾ മാലയോ വളയോ ബ്രേസ്ലെറ്റോ എന്തെടുക്കുകയാണെങ്കിലും അത് ആദ്യം സെയിൽസ്മാൻ ഒന്ന് തൂക്കി നോക്കും. ആ തൂക്കി കിട്ടുന്ന വെയിറ്റ് ഏതാണോ അതാണ് ഗ്രോസ് വെയിറ്റ്. ആ ഗ്രോസ് വെയിറ്റ് ആണ് ഇവിടെ ചെയ്യേണ്ടത്. ബില്ല് ഇടുന്നതിന് മുമ്പ് കല്ലിന്റെ പണിക്കൂലി എത്രയാണ് ചോദിക്കുകയാണെങ്കിൽ ഇതിൽ എന്തായാലും കല്ലിന്റെ റേറ്റ് എത്രയാണെന്ന് അതിൽ എഴുതാം. ഈ പണിക്കൂലിയിലെ എമൗണ്ടിനെക്കാട്ടിലും കൂടുതലാണ് അവർ ബില്ലിട്ടുണ്ടെങ്കിൽ അവരെന്തായാലും നിങ്ങളെ പറ്റിച്ചു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഈ എമൗണ്ടിന് താഴെയാണ് നിങ്ങൾക്ക് അവർ ബില്ലിടുന്നതെങ്കിൽ അവരെന്തായാലും പണിക്കൂലിയിൽ ഡിസ്കൗണ്ട് തന്നിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാക്കാം. മിക്ക ജ്വല്ലറി ഷോപ്പിലും എന്തായാലും സ്റ്റോൺ വെയിറ്റും ഗ്രോസ് വെയിറ്റും ഒരുമിച്ചായിരിക്കും. ചില റെപ്യൂട്ടഡ് ജ്വല്ലറീസ് മാത്രമേ സ്റ്റോൺ വെയിറ്റും ഗ്രോസ് വെയിറ്റും എന്തായാലും കമ്മിയാക്കി തരുള്ളൂ. ഇനി അങ്ങനെ നിങ്ങൾക്ക് പണിക്കൂലി കൊടുക്കാൻ നല്ല മടിയാണെങ്കിൽ പവൻ എത്രയാണോ വില ആ രീതിയിൽ നിങ്ങൾക്ക് 24 കാരറ്റ് ഗോൾഡ് എന്തായാലും ഹോൾസെയിലിൽ കിട്ടുന്ന ജ്വല്ലറികൾ ഇഷ്ടം പോലെ ഇപ്പൊ കേരളത്തിലുണ്ട്. ആ ജ്വല്ലറിയിൽ നിന്ന് പോയിട്ട് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ പണിക്കൂലിയേ ഇല്ലാണ്ട് ഹോൾസെയിൽ വിലക്ക് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. അങ്ങനെ ഇപ്പൊ സ്വർണ്ണം ഒരു അസറ്റ് ആയിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഡിജിറ്റൽ ഗോൾഡോ അല്ലെങ്കിൽ ETF വാങ്ങുന്നതായിരിക്കും നല്ലത്. ETF വാങ്ങുകയാണെങ്കിൽ അത് ചിലപ്പോൾ കൂടാൻ കുറയാ എന്ത് വാങ്ങിച്ചാലും ചെയ്യാം. ഡിജിറ്റൽ ഗോൾഡിലും അങ്ങനെ തന്നെയാണ്, കൂടും കുറയും ഒക്കെ ചെയ്യും. പക്ഷെ ഡിജിറ്റൽ ഗോൾഡിൽ നിങ്ങൾക്ക് 24 കാരറ്റ് ഗോൾഡ് വാങ്ങാനും പറ്റും. അതെന്തായാലും അത്യാവശ്യം ഇപ്പോൾ ഡിജിറ്റൽ ഗോൾഡ് വാങ്ങണ ഇഷ്ടം പോലെ ആപ്പുകളുണ്ട്. അതിലൂടെ വാങ്ങുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്.